തിരുവല്ലം കസ്റ്റഡി മരണത്തിൽ മൂന്ന് ഉദ്യോഗ പോലീസ് ഉദ്യോഗസ്ഥരെ പ്രതി ചേർത്ത് C B I. Thiruvallam S H O ആയിരുന്ന Suresh V Nair, S I Vipin Prakash, grade S I Sajeev Kumar എന്നിവരെയാണ് പ്രതി ചേർത്തത്. ഇവരെ പ്രോസിക്യൂട്ട് ചെയ്യാൻ സി ബി ഐ സർക്കാരിനോട് അനുമതിയും തേടി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിലാണ് തിരുവല്ലം പോലീസ് കസ്റ്റഡിയിലിരിക്കെ സുരേഷ് മരിച്ചത്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തെട്ടിനാണ് ദമ്പതികളെ ആക്രമിച്ചതിന് സുരേഷ് ഉൾപ്പെടെ അഞ്ചുപേരെ തിരുവല്ലം പോലീസ് കസ്റ്റഡിയിലെടുത്തത്. പിറ്റേ ദിവസം പോലീസ് കസ്റ്റഡിയിലിരിക്കെ സുരേഷ് മരിച്ചു. നെഞ്ചുവേദനയെ തുടർന്ന് ആശുപത്രിയിലെത്തിച്ചപ്പോൾ സുരേഷ് മരിച്ചെന്നായിരുന്നു പോലീസിന്റെ വിശദീകരണം. എന്നാൽ പോലീസ് മർദ്ദനമാണ് മരണകാരണമെന്ന് നാട്ടുകാരും സുരേഷിന്റെ കുടുംബവും ആരോപിച്ചതോടെ മജിസ്ട്രേറ്റിന്റെ സാന്നിധ്യത്തിൽ പോസ്റ്റ്മോർട്ടം നടത്തുകയായിരുന്നു. പ്രതികളെ രാത്രിയിൽ കസ്റ്റഡിയിലെടുത്ത ശേഷം വൈദ്യപരിശോധനയ്ക്ക് കൊണ്ടുപോയപ്പോഴും തിരികെ കൊണ്ടുവന്നപ്പോഴും സ്റ്റേഷൻ ജനറൽ ഡയറിയിൽ രേഖപ്പെടുത്തിയില്ലെന്നും വകുപ്പുതല അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. ഇതിൽ വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് പ്രതിഷേധം ശക്തമായതോടെ കേസ് സി ബി ഐക്ക് കൈമാറി. തിരുവല്ലം എസ് എച്ച് ഒ ആയിരുന്ന Suresh V Nair, S I Vipin Prakash, grade S I Sajeev Kumar എന്നിവരെയാണ് നിലവിൽ സി ബി ഐ കേസിൽ പ്രതി ചേർത്തത്. ഇവരെ വിചാരണ ചെയ്യാൻ സി ബി ഐ സർക്കാരിനോട് അനുമതി തേടിയിട്ടുണ്ട്. പോലീസുകാരെ ചോദ്യം ചെയ്തതിനു ശേഷമാകും സി ബി ഐ തുടർ നടപടികൾ സ്വീകരിക്കുക. Kerala Vision News, Thiruvananthapuram.